ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ചാരങ്ങാട്ടാണ്. അപ്പോൾ ശേഖരനും രാധാമണിയും മഹാദേവനും ഗൗരിയും ശങ്കറും എല്ലാവരും നിൽപ്പുണ്ട്, മുത്തശ്ശിയുണ്ട്. അപ്പോൾ വേണേ നമ്മുടെ പെട്ടെന്ന് തന്നെ ശേഖരനെ കണ്ടപ്പോഴത്തേനും ആഹാ, നമ്മുടെ വേണിമോള് പോയ ഗ്യാപ്പിൽ നമ്മുടെ ചേട്ടച്ചാർ ഇവിടെ കയറി പറ്റി അല്ലേ? ആ അങ്ങനെ തന്നെ. പക്ഷേ എങ്കിൽ ശേഖരേട്ടന് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ ശങ്കരെ, എന്നെ ഞാൻ ചെയ്ത തെറ്റിന് എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയത് എൻ്റെ അച്ഛനാണെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകൾ, ആ വളയിട്ട കൈകൾ ആരുടേതാണെങ്കിലും ഈ ശേഖരേട്ടൻ ക്ഷമിക്കില്ല. ഓർത്തോ ഓർത്തോട്ടോ, ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞു. എൻ്റെ ശേഖരേട്ടനും അമ്മയും പറഞ്ഞതിൻ്റെ മീനിങ് അതെനിക്ക് മനസ്സിലായിട്ടോ. പക്ഷേ ഒരു കാര്യം കേട്ടോ, അതിനൊരു കുഴപ്പമുണ്ടല്ലോ ചേട്ടച്ചാരെ. എന്താണെന്നറിയോ ചേട്ടച്ചാർക്ക്? എൻ്റെ ഗൗരിയുടെ സംരക്ഷണം അത് നമ്മുടെ വടക്കുനാഥൻ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെയാ, ഈ ശങ്കർ മഹാദേവനെ, ഈ ശങ്കർ ബായിനെ. അതൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലാട്ടോ. ദേ എൻ്റെ വടക്കുനാഥൻ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ച പിന്നെ ഈ ശങ്കർ ബായിക്ക് പെറ്റ തള്ളയില്ല, കൂടപ്പിറപ്പുമില്ല. അതൊന്ന് ഓർക്കണത് നല്ലതാട്ടോ എന്ന് പറഞ്ഞു. ഗൗരിയെ വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി അഭിമാനത്തോടു കൂടി തന്നെ ശങ്കറിൻ്റെ കൂടെ അങ്ങ് കയറി പോവാണ്. അപ്പോൾ രാധാമണി ഇങ്ങനെ നോക്കി നിന്നിട്ട് ദേഷ്യത്തോടെ നിൽക്കുമ്പോഴാണ് മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു. മുത്തശ്ശി ആ മണി അടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. ഗൗരി, ആ ഫ്രോഡ് മിഥുൻ ഡോക്ടറില്ലേ, അവൻ്റെ ഫോൺ നമ്പർ നിൻ്റെ കയ്യിലുണ്ടാവും. ആരതിയുടെ കയ്യിൽ നിന്ന് ഞാനത് അവൻ്റെ നമ്പർ വാങ്ങിയിരുന്നു. നീ അവൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു തന്നേ. ശങ്കർ, അവനൊരു സംശയം തോന്നാത്ത വേണം സംസാരിക്കാനായിട്ട്. എൻ്റെ പൊന്നിക്കിടാവേ, നിനക്ക് ശങ്കർ ഭായിയുടെ റേഞ്ചൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഈ ശങ്കർ ഭായിക്ക് നന്നായി അറിയാം. നീ കണ്ടോ, നീ നമ്പറൊന്ന് പറഞ്ഞേ. അപ്പോൾ ഗൗരി നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശങ്കർ ഇതിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് അളിയൻസേ എന്ന് വിളിച്ചു. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അതെ, ഈ തൃശ്ശൂർ കേട്ടിട്ടും എന്താ ഈ ആളെ മനസ്സിലായില്ലേടാ ചുള്ള എന്ന് ചോദിച്ചു. ഓ മനസ്സിലായി, ശങ്കർ. വെറും ശങ്കറല്ല കേട്ടോ, ദേ ശങ്കർ മഹാദേവൻ, ചാരങ്ങാട്ട് ശങ്കർ മഹാദേവൻ, ശങ്കർ ബായ് എന്ന് പറയും. അപ്പം ഇതെല്ലാം പരിചയപ്പെടുത്തി മീശയൊക്കെ പിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഗൗരി ഒന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അടുത്ത് നിൽപ്പുണ്ട്. ഭയങ്കര സന്തോഷത്തിലാട്ടോ ആള്. അപ്പം പിന്നെ ശങ്കർ ഭായ് സംസാരിക്കണം. എന്തേ നമ്മുടെ ഡോക്ടറൊന്നും മിണ്ടണില്ലല്ലോ, എന്തേ മിണ്ടാട്ടം മുട്ടിപ്പോയോ? ഈ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. ശങ്കർ ആദ്യമായിട്ടല്ലേ എന്നെ ഒന്ന് വിളിക്കണത്. മിഥുൻ ഡോക്ടറെ, നിങ്ങളുടെ ഫോൺ നമ്പർ ശ്യാം സാറ് നേരത്തെ തന്നെ എനിക്ക് തന്നിരുന്നു കേട്ടോ. പക്ഷേങ്കിലേ അത് വിളിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇടയ്ക്കൊന്ന് സമയം പോലെ ഒന്ന് വിളിക്കാം എന്ന് വിചാരിച്ചതാട്ടോ. അതാട്ടോ ഇത്രയും നാൾ വിളിക്കാണ്ടിരിക്കണത്. വേറൊന്നും വിചാരിക്കല്ലേ, അതിൽ പരിഭവമൊന്നുമില്ലല്ലോ അല്ലേ? ഉവ്വോ. അപ്പൊ മിഥുനൊന്നും മിണ്ടിയില്ല. ആരതി മോള് എൻ്റെയും കൂടെ പെങ്ങളല്ലേ, പിന്നെ അളിയനാകാൻ പോകുന്ന ആളോട് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ ശങ്കർ ഭായിക്കും ഇല്ലേ? എന്താ ഡോക്ടറെ, ശരിയല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, ശങ്കറിനെ തൃശ്ശൂർ ഭാഷ കേൾക്കാനേ ഭയങ്കര രസമുണ്ട് കേട്ടോ എന്ന് മിഥുൻ ഇങ്ങനെ പറയാം. ഡോക്ടർ ഇങ്ങനത്തെ ഡയലോഗൊക്കെ ഇട്ടായിരിക്കുമല്ലേ ആരതി മോളെ വളച്ച് കുപ്പിയിലാക്കിയത്? ഈ മായാവിനെയൊക്കെ കുട്ടൂസനുണ്ടാകിനെയും കുപ്പിയിലാക്കണ പോലെ. എന്തേ, ശരിയല്ലേ? അപ്പോൾ ഒന്ന് ചിരിച്ചോ. അയ്യോ, അങ്ങനെ കുപ്പിയിലൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ ഈ പറയണ ശങ്കറും പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്? ഡോക്ടറെ, എൻ്റെ ഗൗരിയുടെ പ്രണയം ഡോക്ടറുടെയും ആരതി മോളുടെ പ്രണയം തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് രണ്ടും രണ്ട് റേഞ്ചാ. പിന്നെ ഞാനിപ്പോൾ വിളിച്ചതേ വേറൊരു കാര്യം പറയാനാ. നാളെ ഡോക്ടറെ നിങ്ങൾക്ക് ഫ്രീ ആകാൻ പറ്റുമോ? അല്ല, ഹോസ്പിറ്റലിൽ എന്താണെങ്കിലും തിരക്കുണ്ടാവും, പക്ഷേങ്കിൽ വേണമെങ്കിൽ എന്താണെങ്കിലും ലീവാക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേനും ആ എന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും ഡോക്ടർ ഒന്ന് ഫ്രീ ആകുക, എന്നിട്ട് ശ്യാം സാറിൻ്റെ വീട്ടിലേക്കൊന്ന് വന്നേച്ചാൽ മതി. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ചങ്ങ് സംസാരിക്കാം, എന്തേ? അപ്പോൾ ഡോക്ടറോട് ആ ശരി ആയിക്കോട്ടെ, അപ്പോൾ നാളെ അവിടെ വെച്ച് കാണാം. എന്നാ ശരിട്ടോ ചുള്ള, അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ വേഗം തന്നെ ഗൗരി ചോദിക്കുക, നാളെ അവൻ വരാമെന്ന് സമ്മതിച്ചോ? ആ പിന്നെ സമ്മതിക്കാതിരിക്കുമോ? നാളെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ആരതിയെ നമുക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി ഒരു പെണ്ണിനെയും അവനിങ്ങനെ ചതിക്കരുത്. നീ ഗൗരി, നീ നോക്കിയോ, നാളത്തോടെ അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. നാളെ നമ്മൾ ആ ഫ്രോഡിനെ പൊളിച്ചടുക്കിയിരിക്കും, ഉറപ്പ്. ആ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഗൗരിയും ശങ്കറും ഭയങ്കര ആത്മവിശ്വാസത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണുന്നത് നമ്മുടെ രാധാമണി തങ്കച്ചി ഗംഗയും കൂട്ടി ഒരു വലിയൊരു ഗോഡൗൺ പോലത്തെ ഒരിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. മോളെ ഗംഗെ, നമുക്ക് ഈ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഉപയോഗമുള്ള കുറേ സാധനങ്ങൾ ഈ റൂമിലുണ്ട്, പക്ഷേ ആരും ശ്രദ്ധിക്കാതെ അതൊക്കെ നശിച്ചു പോവുകയുള്ളൂ. മോളെ ഈ എന്നെ ഒന്ന് സഹായിക്കോ എന്ന് ചോദിച്ചു. അതിനെന്താ രാധമ്മായി, ഞാൻ സഹായിക്കാലോ എന്ന് പറഞ്ഞു. അതെ, നമുക്ക് ഈ റൂം വൃത്തിയാക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്ന പെട്ടിയൊക്കെ ഇങ്ങനെ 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 തുറന്ന് നോക്കുകയാണ്. അപ്പം ഞെട്ടിപ്പോയിട്ടോ. രാധമ്മായി നോക്ക്, ഞങ്ങളുടെ കുറേ പഴയ ബുക്സ്, ടോയ്സ് എല്ലാം ഉണ്ടല്ലോ. ഒരു വ്ളോഗിനുള്ള കിടുക്കാച്ചി ഐറ്റംസ് ഉണ്ടല്ലോ. ഒരു നോസ്റ്റാൾജിക് വ്ളോഗ് അങ്ങ് കാച്ചിക്കളയാം.
എന്താ മോള് എന്താണേലും ചെയ്തോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ കൈ ഫോണെടുത്ത് വേഗം തന്നെ എന്നിട്ട് ആളിങ്ങനെ ഓരോന്ന് പറയുകയാണ് കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ ദേ പഴയ ബുക്സ്, പഴയ ടോയ്സ്, പഴയ ഓർമ്മകൾ എല്ലാം ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റൂമാട്ടോ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കുട്ടിക്കാലത്തേക്ക് പോകാനായിട്ട് ഒരു ചാൻസ് കിട്ടിയാൽ നമ്മൾ ഹാപ്പി ആവില്ലേ? എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ നോസ്റ്റാൾജിയയിലേക്ക് ഒരു യാത്ര പോവാട്ടോ. ആ യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടാവില്ലേ? അപ്പോൾ അപ്പുറത്ത് മാറി നിന്നിട്ട് രാധാമണി അതേ നോക്കിക്കേ, ഇതേ നോക്കിയേ, കുട്ടിക്കാലത്ത് ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന ബോക്സ്, ടോയ്സ് അങ്ങനെയെല്ലാം തന്നെ ഈ റൂമിലുണ്ട് കേട്ടോ എന്നിങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ പെട്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പുറത്തിരുന്ന ബോക്സ് എടുത്ത് വേഗം രാധ ആ പെട്ടിയിലേക്ക് വെച്ചു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. അപ്പോഴാണ് ഗംഗയുടെ എന്താ കണ്ണിലേക്ക് ഒരു ബുക്ക് ഉടക്കി പിടിച്ചത് കേട്ടോ. ആ, ഇത് ശംഖുവിൻ്റെ പഴയ ബുക്കല്ലേ എന്നോർത്ത് വേഗം എടുക്കുകയാണ്. അതെ, അവൻ്റെ ബുക്ക് ശംഖു സാധാരണ ആരെയും കാണിക്കാറില്ല. അതിൻ്റെ കാരണം എന്താന്ന് നമുക്കൊന്ന് നോക്കിയാലോ. എന്താണെങ്കിലും ഓ പൊട്ട തെറ്റായിരിക്കും എഴുതി വെച്ചിരിക്കുക. എന്തായാലും എന്തായിരിക്കും അന്ന് അവൻ ആരെയും അവൻ്റെ ബുക്ക് കാണിക്കാത്തത്. ഏതായാലും ശംഖുവിൻ്റെ സീക്രട്ട് നമ്മളിന്ന് പൊളിച്ചടുക്കാൻ പോവാ ഗൈസ്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം രാധ അവിടെ നിന്ന് തുമ്മുക. മോളെ, രാധമ്മായിക്ക് പൊടി അലർജിയാ, രാധമ്മായി ഒരു മാസ്ക് എടുത്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് രാധാമണി അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പം കൈ പണി കൊടുത്തിട്ടുണ്ടല്ലോ. വേഗം ശംഖുവിൻ്റെ ബുക്ക് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുകയാണ്. അപ്പം അതിനകത്ത് നിറച്ച് വടക്കുനാഥനാ ഗൈസ് നിറച്ചുള്ളത്. തൃശൂലവും വടക്കുനാഥൻ്റെ ഓരോരോ പൊസിഷൻസും. ദേ ഇത് നോക്കി, അജിത്ത്, ജോജു, നമ്മുടെ ചങ്ക് എന്ന്. പക്ഷേ അതിനകത്ത് ശംഖു എൻ്റെ പേരെഴുതിയിട്ടില്ല കേട്ടോ. ഞാനപ്പോൾ അവൻ്റെ ചങ്കല്ലേ, അതെന്താ അവൻ എഴുതാത്തത്? അപ്പോൾ വേഗം തന്നെ തിരിച്ചു നോക്കുമ്പോഴാണ് ജി പ്ലസ് എസ് എന്നൊക്കെ എഴുതിയിട്ട് ലവ് ഇട്ടിട്ട് ഗംഗ പ്ലസ് ശങ്കർ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇവനെന്താ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? പെട്ടെന്ന് ഗംഗ ഞെട്ടി. ഗംഗ വേഗം തന്നെ അതൊക്കെ മറിച്ച് മറിച്ചിങ്ങനെ നോക്കുമ്പോൾ ബുക്ക് നിറച്ച് അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം പണി ഏറ്റു എന്നുള്ളതാണ് സത്യം. അതിന് അവസാനം ഒരു ലെറ്ററും. അപ്പോൾ ഈ ലെറ്റർ ഗംഗയുടെ കയ്യിലേക്ക് കിട്ടി. ഇത് ഒളിഞ്ഞു നിന്ന് രാധ നോക്കുന്നുണ്ട് കേട്ടോ, പണിയേറ്റോ എന്നറിയണ്ടേ. അപ്പോൾ ആള് പെട്ടെന്ന് തന്നെ കയ്യിൽ ആ ലെറ്റർ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വായിച്ചു നോക്കുകയാണ്. പക്ഷേ എങ്കിൽ പെട്ടെന്ന് തന്നെ രാധ, ആ കൊള്ളാം, എൻ്റെ എൻ്റെ ഗംഗ, എനിക്ക് നിന്നെ എന്തോരം ഇഷ്ടമാണെന്ന് അറിയോ? പക്ഷെ ആ ഇഷ്ടം എനിക്ക് നിന്നോട് പറയാനുള്ള ധൈര്യമില്ല. നീ എന്നേക്കാൾ നന്നായി പഠിക്കും, നിനക്ക് ഇംഗ്ലീഷൊക്കെ നന്നായിട്ടറിയാം, എനിക്ക് എല്ലാത്തിനും മുട്ടയും കിട്ടും, ഇംഗ്ലീഷും അറിയില്ല. ഈ ഇഷ്ടം ഞാൻ എങ്ങനെ നിന്നോട് പറയും? ഞാൻ പറയാതെ നീയത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. ഗംഗ, എത്ര കാലം കഴിഞ്ഞാലും ഞാൻ വളർന്ന വലിയ ആളായാലും എനിക്ക് നിന്നോടുള്ള ഇഷ്ടം പോവില്ല. നീ അല്ലാതെ മറ്റൊരു പെണ്ണിനെയും ഞാൻ സ്നേഹിക്കില്ല എന്ന ലെറ്റർ വായിച്ചിട്ട് ഗംഗ എടാ ശങ്കു, നീ എന്നെ സ്നേഹിച്ചിരുന്നോ? അപ്പോൾ ശങ്കുവിൻ്റെ മനസ്സിൽ എന്നോട് ഇത്രയ്ക്കധികം ഇഷ്ടമുണ്ടായിരുന്നോ? അപ്പം ഗംഗയുടെ മനസ്സിൽ ഒരു തീപ്പൊരി വീണു എന്ന് എന്താണെങ്കിലും രാധയ്ക്ക് മനസ്സിലായി. എന്നിട്ട് വീണ്ടും ഗംഗ ഈ ബുക്സ് എടുത്ത് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുകയാണ്. ജി പ്ലസ് എസ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് ഗംഗ പ്ലസ് ശങ്കർ ഇതൊക്കെ കണ്ടിട്ട് ഗംഗയ്ക്കാകെ വല്ലാതെ ഷോക്കായിപ്പോയി. ഇത് ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ശ്യാം സാറിൻ്റെ വീട്ടിൽ ഗൗരിയും ശങ്കറും എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദർശും വേണിയും എല്ലാവരും ഉണ്ട്. അമ്മ ഇവിടെ ഇങ്ങനെ നിന്ന് കാര്യം പറയുകയാണ്. അപ്പം ശ്യാം സാറ്, മോളെ ഗൗരി, മിഥുൻ്റെ കാര്യത്തിൽ അങ്ങനൊരു തെറ്റിദ്ധാരണയുടെ ആവശ്യമുണ്ടോ? അവനൊരു നല്ല പയ്യനല്ലേ, അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നണത്. മിഥുനൊരു കള്ളനാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് നന്ദിനി അമ്മ പറയുക. ഇതെന്തോ നിനക്ക് അബദ്ധം പറ്റിയത് തന്നെയായിരിക്കും. അപ്പം മുത്തശ്ശി, ശ്യാമേ, നന്ദിനി, ഗൗരിമോള് വെറുതെ ഒന്നും കാര്യം പറയില്ല, അതാദ്യം മനസ്സിലാക്ക. മുത്തശ്ശി, ഇക്കാര്യത്തിൽ മുത്തശ്ശി ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, മിഥുനെ എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞു. ഗൗരി, നീ എന്താ മോളെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു നന്ദിനി അമ്മ. ശങ്കർ പറയ, മിഥുൻ ഫ്രോഡാണ് എന്ന് തെളിയിക്കുന്ന എന്തോ ചെറിയ തെളിവുകൾ നിങ്ങളുടെ ഗൗരിയുടെയും കയ്യിൽ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങ് വന്നത്? ശ്യാം സാറേ, തെളിവുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണല്ലോ. ശങ്കർ, തെളിവ് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതെന്താണെന്ന് ഞങ്ങളെയും കൂടി ഒന്ന് കാണിക്കേ. അപ്പോൾ അമ്മയ്ക്കപ്പം എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിച്ചു. മോളെ, എനിക്ക് നിന്നെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല, മറ്റൊന്നുമല്ല, മിഥുൻ്റെ കാര്യത്തിൽ നിനക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി എന്നാ തോന്നണത്. നന്ദിനിയമ്മേ, ഇത്തിരി സമയം ഒരു കാത്തിരിക്ക്, മിഥുനൊന്നിങ്ങോട്ട് വന്നോട്ടെ. അച്ഛാ, നമ്മുടെ വീട്ടിൽ വിളിച്ചു വരുത്തി ആവശ്യമില്ലാതെ മിഥുനെ ഇൻസൾട്ട് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പം വേണി അവിടെ വന്നിട്ട്, ആരതി മോളെ, നിങ്ങൾ ഇത്രയും സമയം പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കായിരുന്നു കേട്ടോ. ദേ, നിനക്ക് നിന്റെ ചേച്ചിയേക്കാൾ വിശ്വാസമാണോ ഇന്നലെ പരിചയപ്പെട്ട ഡോക്ടറെ? മിഥുൻ ഫ്രോഡാണെന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് തെളിയിക്കണ്ടേ? ഗൗരി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ അവക്കറിയാട്ടോ. എങ്കിൽ തെളിയിക്കട്ടെ, അപ്പൊ ചേച്ചി ജയിച്ചു എന്ന് ഞാൻ സമ്മതിക്കാം. ആരതി മോളെ, നീ എന്തുട്ടാ ഈ വർത്താനം ഈ പറയണത് എന്ന് ചോദിച്ചു. നിന്റെ ചേച്ചി ജയിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഓരോന്ന് ഇങ്ങനെ ചെയ്തു കൂട്ടണത്, നിന്റെ ഭാവിയെ കൂടി ഓർത്തിട്ടാ. ശങ്കർ, വേണ്ട, സത്യം എന്താണെന്ന് ബോധ്യപ്പെടുമ്പോൾ ആരതി സ്വയം തന്നെ തിരുത്തിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ആരതി ഭയങ്കര ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് മിഥുൻ്റെ ഒപ്പം. ആ, മിഥുൻ ഒന്നുമില്ല എന്നുള്ള മട്ടിലൊക്കെ. അപ്പോൾ ഈ സമയത്താണ് മിഥുൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആഹാ, ഇതാ ചുള്ളനെത്തിയല്ലോ, കയറി വാ ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ദേ കയറി വന്നു. ആരതി അവിടെ നിൽപ്പുണ്ട്. അമ്മ ഇന്നും വേഗം ഭയങ്കര സന്തോഷത്തിലാട്ടോ ആൾ കയറി വരുന്നത്. ഹായ് ശ്യാമങ്ങൾ. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ശരിക്കും ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോഴാ എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് ശങ്കർ വിളിച്ച് പറഞ്ഞത്. അല്ല, എന്താ കാര്യം? സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും മാറ്ററാണോ എന്ന് ചോദിച്ചു.
സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് കേട്ടോ ഡോക്ടറെ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഡോക്ടറെ ബുദ്ധിമുട്ടിക്കില്ലല്ലോ. അല്ല ഗൗരിയെ? ആയിക്കോട്ടെ, എന്താ കാര്യം പറഞ്ഞോളൂ. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം വല്ലതും ആണോ സംസാരിക്കാനുള്ളത്? പറയാം. ഡോക്ടർ തിരക്ക് കൂട്ടല്ലേ, ഒരാളൂടി വരാനുണ്ട്. ഇനിയോ? ആരാ വരാനുള്ളത് എന്ന് ചോദിച്ചു. ഡോക്ടർക്ക് നല്ല പരിചയമുള്ള ആളാട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് പരിചയമുള്ള ആളോ? അതാരാ? നന്ദിനിയമ്മേ ആരാ? അപ്പോൾ വേഗം തന്നെ അവർ ഏറ്റവും കൂടുതൽ പരിചയം ഡോക്ടർക്കാ, ഇപ്പോൾ ഞങ്ങൾക്കും പരിചയമുണ്ട്. ശ്യാമങ്ങൾ, എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് ഗൗരിയും ശങ്കറും ആരുടെ കാര്യമായി സംസാരിക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ അതിശയത്തോടെ നിൽക്കുകയാണ്. എൻ്റെ ഡോക്ടറെ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇതാ ആളെപ്പം എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ അത് ജെസ്സിയും കൂട്ടി അജിത്തും ജോജും കൂടി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ജെസ്സി ആൾ കൂടെ ഉണ്ട്. അപ്പോൾ കയറി വന്നു. കയറി വന്നുകൊണ്ട് തന്നെ ഡോക്ടർക്ക് ഈ കുട്ടി അറിയോ എന്ന് ചോദിച്ചു. അയ്യോ ഇല്ല, എനിക്കറിയില്ല, എനിക്ക് ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല. ഒന്ന് ശരിക്കും നോക്കണ്ടേ ഡോക്ടറെ, ഇവള് കണ്ടിട്ടേ ഇല്ല. ഇല്ലെന്നേ, എനിക്കറിയില്ല ശങ്കർ എന്ന് പറഞ്ഞു. ഗൗരി, നമ്മുടെ ഡോക്ടറുണ്ടല്ലോ, ആളൊരു ഡോക്ടറാകേണ്ട ആളല്ല കേട്ടോ, സത്യം ഓരോ സിനിമ നടനൊക്കെ ആവേണ്ട ആളാ, എന്താ അഭിനയം കാഴ്ച വെക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ ബാക്കിയുള്ളവർ നോക്കിയിരിക്കുക. ശ്യാമങ്കൾ, എനിക്കൊന്നും മനസ്സിലാവണില്ല, എന്താ സംഭവം, അല്ല ഇവിടെ എന്താ നടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ നിന്നിട്ട് അമ്മ ജെസ്സിയുടെ നിൽക്കുകയാണ്. മിഥുൻ ഈ കുട്ടിയെ യാതൊരു പരിചയവുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണോ? എനിക്കാരാണെന്ന് പോലും അറിയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു അമ്മേ. അപ്പം വേഗം തന്നെ ഗൗരി പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടിക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ എന്ന് ചോദിച്ചു. പിന്നെന്താ, അത് വേണമല്ലോ, അറിയത്തില്ലാത്ത സ്ഥിതിക്ക് പരിചയപ്പെടുത്തണമല്ലോ. ഇത് ജെസ്സി, ഇത് നേഴ്സാണ് എന്ന് പറഞ്ഞു. ഒന്നര കൊല്ലം മുമ്പ് ഡോക്ടർ ജെസ്സിയും ഒരേ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ എന്താണെന്നറിയില്ല, എന്നിട്ടും ഡോക്ടർക്ക് ജെസ്സി ഓർമ്മയില്ലേ? ഒന്നര കൊല്ലം എന്ന് പറയുമ്പോൾ ഞാൻ Kerala ത്തിലുണ്ടായിരുന്നില്ല, ഞാൻ ബാംഗ്ലൂരായിരുന്നു അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതെ, അവിടെയാ ഞാൻ. ആ അപ്പം അതേണ്ട ഡോക്ടർ ഫ്ലാഷ് ബാക്കിലേക്ക് എത്തിയല്ലോ ഗൗരിയെ. ആ ഇപ്പോഴാ കറക്റ്റ് ആ ട്രാക്ക് പിടികിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ആ അപ്പം അല്ല, ഈ കുട്ടിയും വർക്ക് ചെയ്തിരുന്നതേ ബാംഗ്ലൂരിലെ സെയിം ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ആരതി ഒന്ന് ഞെട്ടി. ഒരേ ഹോസ്പിറ്റലിലെ എത്രയോ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ വരുമ്പോൾ അവരെയൊക്കെ ഓർത്തിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അത് ശരിയാ, പ്രത്യേകിച്ച് ഒരാവശ്യമില്ല. പക്ഷേ ജെസ്സിയെ മിഥുൻ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് ഞെട്ടി, മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചത്? മറക്കാൻ പാടില്ല എന്നോ? അതിനെനിക്ക് കുട്ടിയെ അറിയില്ലല്ലോ, പിന്നെ ഞാനും ഈ കുട്ടിയും തമ്മിൽ എന്താ ബന്ധം?
ആ, നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇല്ല, ഞാൻ ഇവരെ കാണുന്നത് തന്നെ ഇവിടെ ആദ്യമായിട്ടാ. പിന്നെ എങ്ങനെയാ സംഭവിക്കുക എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിൽ എങ്ങനെയാ ബന്ധം ഉണ്ടാകുക? ഗൗരി, നമ്മുടെ സത്യസന്ധനും സർവോപരി ചുള്ളനുമായ ഡോക്ടർ പറയുന്നത് നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം പിന്നെ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ പുള്ളിക്കാരൻ്റെ ഈ കുട്ടിയെ ആദ്യമായിട്ടാ ഇവിടെ വെച്ചാ കാണുന്നതെന്ന്. ഇനി എന്താ ഗൗരിയെ ചെയ്യുക എന്ന് ചോദിച്ചു. ആ, അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞു. മിഥുന് ജെസ്സി അറിയില്ല, പക്ഷേ ജെസ്സിക്ക് മിഥുനെ അറിയാമോ എന്ന് നമ്മളൊന്ന് ചോദിച്ചു നോക്കിയില്ലല്ലോ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനി നിൽക്കുകയാണ്. ആ, അങ്ങനൊരു കാര്യമുണ്ടല്ലോ, അത് ചെയ്തേ അങ്ങോട്ട്. അപ്പം പിന്നെ ഗൗരി, നീ ആ കുട്ടിയോട് അങ്ങോട്ടൊന്ന് ചോദിക്കേ. അപ്പം ഗൗരി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, ജെസ്സിക്ക് മിഥുനെ പരിചയമുണ്ടോ? കുട്ടി ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ജെസ്സി ചോദിച്ചതിന് കേട്ടില്ലേ, എന്താ പറയാനുള്ളത് ധൈര്യമായിട്ട് പറയാം എന്ന് പറഞ്ഞു. മിഥുനെ പരിചയമുണ്ടോ? ഉണ്ട്, പരിചയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം മിഥുനൊന്ന് ഞെട്ടിപ്പോയി കേട്ടോ. അപ്പം ആരതിയും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.